ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ?
എന്റെ മോന്റെ പാട്ടാണ് നിങ്ങളീ കേട്ടത്. ഈ പാട്ടിന്റെ വരികൾക്ക് ഒരുപാട് അർത്ഥങ്ങളില്ലേ? നമ്മളൊരു സ്വപ്നം കണ്ട് ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ദിവസത്തിലേക്ക് എത്ര ദൂരമുണ്ട്? ഓരോരുത്തർക്കും ആ ദൂരം വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്റെ ആ ദൂരത്തിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എത്തി നിൽക്കുകയാണ്. ഈ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നൊരു പ്ലാറ്റ്ഫോമായിരുന്നു xylem. ആ സൈലത്തിന്റെ U P S C rank holders മീറ്റപ്പിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, എന്റെ ഒരു മാനിഫെസ്റ്റഡ് മൊമെൻറ്റ് എന്ന് പറയാം. കോഴിക്കോട് ജൂബിലി ഹാളിൽ വെച്ചിട്ടായിരുന്നു ഈ മീറ്റപ്പ് ഉണ്ടായിരുന്നത്. രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു പത്തര ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് പ്രശസ്ത സിനിമാ നടനായിട്ടുള്ള ആസിഫ് അലിക്കയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും ഡ്രീം ചെയ്യുന്ന അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുന്നൊരു മൊമെൻറ്റാണ് റാങ്ക് ലിസ്റ്റ് വരിക, അതിൽ ഉയർന്നൊരു റാങ്ക് കിട്ടുക, അല്ലെങ്കിൽ നല്ലൊരു റാങ്ക് കിട്ടുക. അതുപോലെ തന്നെ ആ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഓരോ ആഘോഷങ്ങളും ഓരോ മൊമെൻറ്റ്സും നമ്മൾ അന്നേ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതുപോലെ ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു മൊമെൻറ്റാണ് ഇതുപോലത്തെ ഒരു സ്റ്റേജും ഒരുപാട് ആളുകളും. ഇതിലെനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിന് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. xylem കോ ഫൗണ്ടേഴ്സിലൊരാളായിട്ടുള്ള അനന്ത് സാറിന്റെ പ്രസംഗത്തിൽ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹായ്. എനിക്ക് തോന്നുന്നു സൈലത്തിൽ മാത്രം ഞാൻ എപ്പോഴും പി എസ് സി മൻസൂർ അലി സാറിനോട് സംസാരിക്കുമ്പോൾ പറയും, ഞങ്ങള് സൈലത്തില് ഇവന്റുകൾ നടത്തുമ്പോൾ കുട്ടികളായിരിക്കും ഓഡിറ്റോറിയം നിറയുക. പി എസ് സിയിൽ എപ്പോഴും ഇവന്റുകൾ നടത്തുമ്പോഴത്തേക്കും റാങ്ക് ഹോൾഡേഴ്സ് ആയിരിക്കും ഓഡിറ്റോറിയം കംപ്ലീറ്റ് ആയിട്ട് നിറയുക എന്ന്.
കേട്ടില്ലേ? ഈ ഹാള് നിറയെ റാങ്ക് ഹോൾഡേഴ്സ്. അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു മൊമെൻറ്റാണ്. നമുക്ക് ഇൻസ്പയറിങ് ആവുന്ന, മോട്ടിവേറ്റിംഗ് ആവുന്ന, ഇനിയും മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട്, ഇതുപോലുള്ള വേദികൾ പങ്കിടാനുണ്ടെന്ന് തോന്നുന്നൊരു മൊമെൻറ്റ്. യു പി എസ് സി എക്സാമിന് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏറ്റവും കൂടുതലുള്ള സബ്ജക്റ്റായിരുന്നു സൈക്കോളജി. ആ സൈക്കോളജിയിൽ പത്തൊമ്പത് മാർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നയൻറ്റി പെർസെൻറ്റേജ് ക്രെഡിറ്റും ഈ മാക്കിനാണ്, മൻസൂർ അലി സാറിനാണ്. സാറിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൊണ്ട് മാത്രം ലഭിച്ചതാണ് എനിക്ക് ആ മാർക്ക് എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. ആങ്കർ ആസിഫ് അലിക്കയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചപ്പോൾ വിശേഷിപ്പിച്ചൊരു കാര്യമുണ്ട്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. നമ്മൾ ഓരോ ആസ്പിരൻസും അങ്ങനെ തന്നെയാണ് അല്ലേ? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്. മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും നമ്മൾ പെട്ടെന്നൊരു വിജയത്തിലേക്ക് എത്തുകയൊന്നുമില്ല. മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടും നമ്മൾ വിജയിക്കാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അതും വിജയത്തിലേക്ക് എത്തിക്കില്ല.
നമ്മളാണ് പഠിക്കുന്നത്, നമ്മളാണ് എക്സാം എഴുതുന്നത്, നമ്മളാണ് ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. മറ്റുള്ളവർ എത്ര സപ്പോർട്ട് തന്നാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, നമ്മൾ പഠിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ വിജയം ഒരിക്കലും നമ്മളെ തേടിയെത്തില്ല. സോ നമ്മൾ നമ്മളോട് തന്നെയാണ് പൊരുതുന്നത്. ഇന്നലെയുള്ള അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള എന്നോട് തന്നെയാണ് ഞാൻ പൊരുതിയിട്ടുള്ളത്. ഇന്നലെ എനിക്ക് കിട്ടിയ മാർക്കിനേക്കാൾ ഏറെ ഇന്ന് എനിക്ക് ഈ മാർക്ക് കിട്ടണമെന്ന് വിചാരിച്ച് പഠിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് വഴിവെട്ടി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവർ തന്നെയാണ് നമ്മളും. നമ്മളുടെ ഓരോരുത്തരുടെ വിജയത്തിന് പിന്നിലും ഒരുപാട് മനുഷ്യരുടെ ത്യാഗങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യരുടെ സപ്പോർട്ടുണ്ട്. ഇവരൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മാനിഫെസ്റ്റഡ് മൊമെൻറ്റ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനും. ഇനിയുള്ള യു പി എസ് സി ആസ്പിരൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇതുപോലുള്ള മൊമെൻറ്റ്സ് വിഷ്വലൈസ് ചെയ്യുക, അതിനുവേണ്ടി പഠിക്കുക, നിങ്ങൾക്കും ലഭിക്കും തീർച്ചയായും. കോൺഫിഡൻസ് ഉള്ള, ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് അതിനുവേണ്ടി പഠിക്കുന്ന എല്ലാവർക്കും വിജയം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളും ഇതൊന്ന് വിഷ്വലൈസ് ചെയ്യൂ. അടുത്ത റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പിൽ നിങ്ങളെയും കാണാം. Thank you.